ഗൈസ്, ഇവിടെ സ്നോ പെയ്യാണ് ഗൈസ്. ഓ ഗൈസ്, പുറത്ത് നല്ല സ്നോഫാൾ ഉണ്ട്. വീഡിയോ കൊണ്ട് കാണിച്ചു തരാം. നോക്കു ഗൈസ്, പുറത്ത് സ്നോഫാൾ. ഓ സീന് നല്ലോണ്ട് നല്ലോണ്ട്. ഓ ഗൈസ്, നോക്കു ഗൈസ്, ഓ സ്നോഫാൾ.
എടാ സെറ്റ്.
കളിപ്പിക്കും ഗൈസ്. അൽമാട്ടി ഇവിടെ കമ്മിയായിട്ട് കാണില്ല.
എടാ പൊട്ട മരങ്ങൾക്കടിയിൽ കാണൂ.
എന്റെ സബ്സ്ക്രൈബേഴ്സ് കാണൂ ഗൈസ്, ഇവിടെ ഭയങ്കര മഞ്ഞ് ഗൈസ്.
ഈ 5 സബ്സ്ക്രൈബേഴ്സോ
130.
എന്നാ കുട്ടികളല്ലേ.
അല്ല മോളെ, സീനാണ്. നമുക്ക് നല്ല സ്നോ ഉണ്ടല്ലേ? അപ്പൊ ഏതായാലും നമുക്ക് സ്നോ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുമോ? ബസ് നിർത്തുമെങ്കിൽ അടിപൊളി. ഗൈസ് ഇങ്ങോട്ട് നോക്ക് ഗൈസ്, ഇവിടെയൊക്കെ സ്നോ ഉണ്ട്. നമ്മള് കോൾസായിലേക്ക് തിരിച്ചു വരുന്ന വഴിയാണ്. ഇറങ്ങാൻ നല്ല ബോധ്യമുണ്ട്. വണ്ടിയാണ് നിർത്തണം. ആ അങ്ങോട്ടൊക്കെ നോക്കേ
അതാ ഞാൻ പറഞ്ഞത്, സ്നോ വീണതുകൊണ്ടാണ് അത് അങ്ങനെ നിൽക്കണത്. മരത്തുമ്മലൊക്കെ കളർ മാറി.
ഗൈസ്. ഓ സീന്. പുറത്ത് നല്ല സ്നോ ഫാൾ ഗൈസ്.
ഫുഡ് കഴിക്കണോടത്ത് ഉണ്ടാവുമായിരിക്കും ചിലപ്പോ.
ഗൈസ് പുറത്ത് സ്നോ ഫാൾ ഗൈസ്. ഓ വൈബ് സെറ്റ്.
കുറച്ചേരം നിർത്തി തരുമോ ചേട്ടാ? ബോട്ടിലൊക്കെ ഉണ്ടോ?
നോക്ക് ഗൈസ്, നല്ല സ്നോ പെയ്തിട്ടുണ്ട് ഗൈസ്. പക്ഷെ സ്നോ ഇറങ്ങാൻ പറ്റൂല ഗൈസ്. നമ്മളെ വണ്ടിക്കാരൻ നിർത്തി തരുന്നില്ല. ചാ കിട്ടും ആടാ. അവിടെ നല്ലോണ്ടല്ലേ ഗൈസ്. ലൈവ് സ്നോ നിങ്ങൾ കാണും.
ഉണ്ടടാ, സ്നോ ചെറുതായിട്ടുണ്ട് പുറത്ത്. നമുക്ക് മനസ്സിലാവായിട്ടാ, മനസ്സിലാവായിട്ടാ.
ആ ഉണ്ട് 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 ഉണ്ട്. ഓ ഗൈസ്, അങ്ങോട്ടൊക്കെ നോക്ക് ഗൈസ്.
കണ്ടോ, ആ മരത്തിന്റെ അടുക്ക് നോക്കുമ്പോ മനസ്സിലാവുന്നുണ്ട്.
വെജാണ്ട് വെജാണ്ട്
വൈറ്റ് ആയാലേ ഇനി സ്നോ വീണ മനസ്സിലാവില്ല തീരെ.
വണ്ടി കൂടി ഇപ്പതി കൂടി ലൈവ് കണ്ട് അല്ലേ.
ആദ്യം പോയ വണ്ടി
കുതിരകൾ ഗൈസ്, ഓൾക്കൊരു ഉളുപ്പില്ലാ നിൽക്കണ തണുപ്പത്ത് കൂടാണ്.
കണ്ട, ആ സ്നോ കണ്ട, ഈ വീണ സ്നോ വീഴുന്നുണ്ട്.
യെസ്, ഉണ്ട് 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 ഉണ്ട്, കണ്ടു കണ്ടു.
ആ പശുവിന്റെ മേത്തൊക്കെ നോക്ക്, ആ ഭാഗത്ത് വൈറ്റ് ആയതുകൊണ്ട് നമുക്ക് മനസ്സിലാവാത്ത. എടാ ഇത്രക്ക് വീണാ?
സീന് ഗൈസ്, വെറും സീന്
ഇയാളിനി എവിടെ ഫുഡ് കഴിക്കാൻ നിർത്താവോ?
ഗൈസ്. ഇവിടെ സ്നോ പെയ്യാണ് ഗൈസ്. ഓ നോക്ക് ഗൈസ്, ഇവിടെ സ്നോ പെയ്യണ് ഗൈസ്. വന്നപ്പോ മുതലേ വിചാരിക്കണ സംഭവമാണ് ഇവിടെ സ്നോ ഉണ്ടാവണം സ്നോ ഉണ്ടാവണം എന്നുള്ളത്. ഗൈസ് മേത്ത് നോക്ക്, സ്നോ പെയ്തുകൊണ്ടിരിക്കുകയാണ്. I am very excited guys. ഇവിടെ ഹെവി സ്നോഫാളാണ്. ഞങ്ങൾ കോൾസായിലേക്ക് തിരിച്ച് എന്താണ് ചെറിയ ഗാനമാണോ?
ആ ഇത് അവിടേക്ക് പോണ വഴിയാണ്. അപ്പോൾ ഇവിടെ നല്ല സ്നോഫാൾ ഉണ്ടപ്പോൾ വണ്ടി നിർത്തി. ഇവിടെ കുറച്ചായി ഫുഡ് കഴിക്കാം നമുക്ക്. ഇങ്ങനെ ഫാസ്റ്റിംഗ് ആയതുകൊണ്ട് പിന്നെ സീനില്ലല്ലോ. ഓ സ്നോഫാളാണ് ഗൈസ്. ഓ ഇവിടുത്തെ ഈ വർഷത്തെ അൽമാരി കസാഖിസ്ഥാൻ അവസാന സ്നോഫാളാണ്. ഇന്നുണ്ട് 4 മണിക്ക് എന്ന് പറഞ്ഞത്. ഇപ്പോൾ 3 മണി 2 മണിയാകുമ്പോൾ ഇവിടെ സ്നോ കിട്ടൽ തുടങ്ങി. അത് ഹൈ റേഞ്ചിൽ മാത്രമേ ഉള്ളൂ, താഴെ I mean Almaty ടൗണിലൊന്നുമില്ല. ഞങ്ങളിപ്പോൾ പോകുന്ന കോൾസായിലേക്ക് പോലുള്ള സ്ഥലത്ത് മാത്രമേ ഉള്ളൂ. വെരി എല്ലാവർക്കും വരാൻ പറ്റട്ടെ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ വീഡിയോ കാണാൻ എല്ലാവർക്കും വരാൻ പറ്റട്ടെ. പറഞ്ഞ പോലെ തന്നെ ഇവിടേക്ക് വിസ ഒന്നും വേണ്ട, ഫ്രീ വിസയാണ്. പിന്നെ ടിക്കറ്റ് മാത്രം എടുത്താൽ മതി. ടിക്കറ്റിന് ചില സമയത്ത് അപ്പ് ആൻഡ് ഡൗൺ വെറും 10-12 റുപ്യക്ക് മാത്രം അപ്പ് ആൻഡ് ഡൗൺ കിട്ടും. അപ്പോൾ അങ്ങനെ മാക്സിമം എടുത്തു തരാൻ പറ്റുന്നിടത്ത് മാക്സിമം പോരാൻ പറ്റുന്നിടത്തോളം പോരാ. അതായത് പറ്റുന്ന ഏറ്റവും നല്ല സമയം എന്ന് പറഞ്ഞാൽ ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഈ 3 മാസമാണ് ഏറ്റവും ബെറ്റർ. പിന്നെ ഇപ്പോൾ ഏപ്രിൽ ആയിക്കണു. ബട്ട് എന്ത് കൊണ്ടിരുന്നാലും ഈ ഒരു അവസാനത്തെ സ്നോഫാളിൽ ഭാഗ്യം കിട്ടി ഗൈസ്. ഞാൻ കോട്ട് വരെ ഊരി നിങ്ങൾക്ക് കോട്ട് വരെ ഊരി നിങ്ങൾക്ക് വീഡിയോ കാണിച്ചു തരാൻ വേണ്ടിയാണ്ട്. നല്ല സ്നോഫാൾ ഉണ്ട്, നോക്കിയാൽ മതി. ഓക്കെ, ഞാൻ കുറച്ച് വിഷ്വൽസ് ഞാൻ പുറത്ത് നിർത്തിനാവും, ഞാൻ ഇതിനെ ആഡ് ചെയ്തിട്ടുണ്ട്. ഗൈസ് ഗൈസ് നോക്കൂ ഗൈസ്, ഇവിടെ നല്ല സ്നോഫാൾ ഉണ്ട് ഗൈസ്. ഊ സീന് സീന് പറഞ്ഞ സീന് വിഷയം. നോക്കൂ ഗൈസ്, സ്നോഫാൾ ഉണ്ട്. ഇവിടേക്കാകുമ്പോൾ കുറച്ച് കറക്റ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും.
No, I don't like to
oh snowfall guys, snowfall. ഇവിടെ ഈ വർഷത്തെ അവസാന സ്നോഫാളാണ് ഗൈസ്. ഓ അവിടെ ഒരു കുതിര നിങ്ങൾ കാണുന്നുണ്ടോ? കുതിരയെ കാണുന്നുണ്ടോ? ഓ ഗൈസ് അടിപൊളി സ്നോ ഗൈസ്. ഇവിടെ വണ്ടി നിർത്തിക്കൊണ്ട് ഇവിടെ മാത്രമേ കാണിച്ചാൻ പറ്റുള്ളൂ. ഇവിടെ സ്നോ മറ്റേ കുന്നുമ്പുറത്തൊക്കെ നല്ല മഞ്ഞുണ്ട്. ഓ ഗൈസ്, അയ്യോ ഫസ്റ്റ് ടൈം സ്നോ എക്സ്പീരിയൻസ് ആണ് ജീവിതത്തിലെ. സ്നോഫാള് നമ്മളെ ഇന്ത്യയിലുണ്ട്, കാശ്മീരിലൊക്കെ ഉണ്ടാവേണ്ടത് തോന്നുന്നുണ്ട്. ബട്ട് സ്നോഫാൾ ഇവിടെ കൂടുതലാണ്. ഇവിടെ ഈ സ്നോഫാൾ ഇപ്പോൾ സാധാ ഒരു ഇത് മാതിരിയാണ്. ഇവിടെ സ്റ്റാർ മോഡലൊക്കെ, I mean സ്റ്റാറിനല്ലേ എന്ത് പറയലുണ്ട്, ആ രീതിയിലൊക്കെ സ്നോ ഒക്കെ വീഴുന്നെന്ന് പറഞ്ഞു. ബട്ട് ഇത് കിട്ടിയത് തന്നെ അൽഹംദുലില്ലാ അൽഫ് മറ. ഗൈസ് വന്നപ്പോൾ മുതലുള്ള ആശങ്കയിന് ഇവിടെ സ്നോഫാൾ കിട്ടുമോ, സ്നോഫാൾ കിട്ടുമോ, സ്നോഫാൾ കിട്ടുമോ. അങ്ങനെ വന്നപ്പോൾ മുതൽ നമ്മൾ ഈ ഒരു ദിവസം ശനിയാഴ്ച വൈകുന്നേരം 4 മണിക്കാണ് സ്നോഫാൾ ഉണ്ടാവുന്നൊരു ഇത് കേട്ടത്. കുറച്ചുകൂടെ അന്ന് മുതൽ ഇതുവരെയ്ക്ക് കുറച്ചുകൂടി സ്നോഫാൾ ഉണ്ടാവുള്ളത്.
അതുകൊണ്ടുള്ള സ്ഥലത്തേക്ക് തന്നെ കൊണ്ടുവന്ന്.
അങ്ങനെ ഇന്ന് നമുക്ക് സ്നോഫാൾ കിട്ടി. ഔ ഗൈസ് നോക്ക് guys. I'm there love. Oh guys, full snowfall.